ശരിക്കും മാമന്റെ ആ Reading listening സത്യം പറഞ്ഞാല് ആ ക്ലാസ്സിന്റെ സമയത്തിരുന്നാണ് എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ എക്സാമിന്റെ ആ ഒരു വൺ വീക്ക് എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഫോർ ഡേയ്സ് എങ്ങാണ്ട് കണ്ടിന്യൂസ് ഞങ്ങൾ അതൊന്നിരുന്ന് ചെയ്തിട്ടുള്ളൂ. പിന്നെ സ്പീക്കിങ് റൈറ്റിങ്ങും അത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ഒത്തിരി സപ്പോർട്ടീവായിട്ടുള്ള മാംസ് രണ്ട്, സെലിൻ മാമും സഞ്ജനി മാമും ഒത്തിരി എനിക്ക് സപ്പോർട്ടായിരുന്നു. ഞാൻ മൂന്ന് പ്രാവശ്യം ഫുൾ മൊഡ്യൂൾ എഴുതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് Reading listening തന്നെയായിട്ട് എഴുതി. എനിക്ക് Reading listening ഇത്രയും നാളായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. Reading സെപ്പറേറ്റ് എഴുതി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു പ്രാവശ്യം കിട്ടിയത്. അതും നോക്കാം, ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കിനും എനിക്കത് ഒത്തിരി ഹെൽപ്പ് ചെയ്തായിരുന്നു റീഡിങ്ങിൻ്റേത്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ഇനി ആ ക്ലാസ് എടുക്കുന്നതും ഒക്കെ ആണെങ്കിൽ എനിക്ക് ഒത്തിരി ഇതായിരുന്നു. അതുപോലെ തന്നെ മാമിന്റെ ഒക്കെ ക്ഷമ ശരിക്കും സമ്മതിച്ചു തരേണ്ട കാര്യം തന്നെ. നേരത്തെ ഞാൻ ചേർന്നിരിക്കുന്നിടത്തെല്ലാം Reading listening നമുക്ക് മെറ്റീരിയൽ തന്നിട്ട് ചെയ്തു തരുമായിരുന്നു. പിന്നെ റീഡിങ് ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തന്നല്ലാതെ ആ ഒരു രീതി കൂടെ ഫോളോ ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഇത് ഇരുത്തി ഓരോ Reading മൊഡ്യൂൾ ആണെങ്കിലും listening ആണെങ്കിലും നമ്മളെ കൊണ്ട് ഇരുത്തി ചെയ്യിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും അതെനിക്കൊരു ഒത്തിരി ഹെൽപ്പായി. ശരിക്കും അത് പറയാതിരിക്കാനായിട്ട് പറ്റത്തില്ല, അതുപോലെ എനിക്ക് Reading listening ഹെൽപ്പായായിരുന്നു. നല്ല രീതിയിൽ തന്നെയാണ് നിങ്ങൾ പഠിപ്പിച്ചു തന്നതും. റീഡിങ്ങിന്റെ ആണെങ്കിലും എ പാർട്ട് ഒത്തിരി ഹെൽപ്പായായിരുന്നു. അത് ഇത്ര ആ പതിമൂന്ന് മിനിറ്റ് വെച്ചിട്ടാണ് ചെയ്തോണ്ടിരുന്നത്. ആ സമയം കൊണ്ട് തന്നെ ചെയ്ത് തീർക്കാൻ. പിന്നെ സി പാർട്ട് ശരിക്കും ഒരു ബാലികേറാമലയായിരുന്നു, അത് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ആ സി പാർട്ടിന്റെ ഇതില് ഒത്തിരി ഹെൽപ്പ് ചെയ്തതും മാമിന്റെ ക്ലാസ്സിന്റെ ഇത് കൊണ്ടുകൂടെയാണ്. അങ്ങനെയാണ് മനസ്സിലായത് ഏത് രീതി കൂടെ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. എ പാർട്ട് എനിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷെ ബി സി എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ജെ എം എഡ്യൂക്കേഷനിൽ വന്നു കഴിഞ്ഞ പിന്നെയാണ് ശരിക്കും Reading listening എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി തന്നത്. ഫുൾ മൊഡ്യൂള് മൂന്ന് പ്രാവശ്യം എഴുതി, Reading listening ഒരു പ്രാവശ്യം എഴുതി, listening തന്നെ ഒരു പ്രാവശ്യം എഴുതി. അങ്ങനെ ആറാമത്തെ അറ്റംപ്റ്റ് എൻ്റെ ഇത് ഫുൾ മൊഡ്യൂള് ഇപ്പൊ ലാസ്റ്റ് നാലാമത്തെ അറ്റംപ്റ്റ്. ഇവിടെ പഠിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയതാണ്. അല്ല, കറക്റ്റ് മെത്തേഡ് ശരിക്കും മാം പറഞ്ഞു തരുന്ന ആ മെത്തേഡ് വെച്ചിട്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്റെ ഇതിൽ തന്നെ കുറെ പേരെ ഞാൻ ചേർത്തായിരുന്നു. എല്ലാവർക്കും അങ്ങനെ ഒരു അഭിപ്രായം തന്നെയാണ്. ഇനി വരാൻ പോകുന്നവരോട് എനിക്ക് പറയാനായിട്ടുള്ളതാണ്, മാം പറഞ്ഞു തരുന്ന രീതി ബിഗിനേഴ്സിന് ഒത്തിരി ഹെൽപ്പായിരിക്കും. കാരണം അവർക്ക് ആ രീതി തന്നെ ഫോളോ ചെയ്യാൻ പറ്റും. ഞങ്ങ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പഠിച്ചു വെച്ച ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇതിലേക്കാകാനായിട്ട് കുറച്ച് പാടായിരുന്നു. പക്ഷെ ഇതിലേട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒത്തിരി അത് ഹെൽപ്ഫുള്ളായി. നേരത്തെ എ പാർട്ട് എല്ലാം ഫുള്ള് വായിക്കുമായിരുന്നു. സ്കാനിങ്, സ്കിമ്മിങ് അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പറയുന്ന കേട്ടിട്ടുണ്ട്, പക്ഷെ അത് എന്താ മെത്തേഡ് എന്നുള്ളത് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പം ജസ്റ്റ് വായിച്ച് ആ ഒരു രീതിയിൽ ഉത്തരത്തിലോട്ട് പോവുമായിരുന്നു. പക്ഷെ ഈ ജെ എം എഡ്യൂക്കേഷന് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് എ പാർട്ട് നല്ലതായിട്ട് ഈസി ആകാനായിട്ട് തുടങ്ങിയത്. അതൊരു ഈസി അറ്റംപ്റ്റ് ആണെന്നുള്ളത് മനസ്സിലായത്. സി പറയാണ്ടിരിക്കാനായിട്ട് വയ്യ. സി പാർട്ടും വായിച്ച് നമുക്ക് മനസ്സിലാക്കി പോയി ആൻസർ ചെയ്യാനായിട്ട് പറ്റി. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ കറക്കിക്കുത്തലായിരുന്നു. ഏതേലും രണ്ടെണ്ണം എലിമിനേറ്റ് ചെയ്യും, പക്ഷെ അതെങ്ങനെ എലിമിനേറ്റ് ചെയ്യും എന്നുള്ള ഇതിലായിരുന്നു. ചുമ്മാ പോയി എലിമിനേറ്റ് ചെയ്യുക, അതിലേതെങ്കിലും ഒരു ആൻസർ പോയി റൗണ്ട് ചെയ്യുക, അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ മനസ്സിലാക്കി ആൻസർ ചെയ്യാനായിട്ട് മാം പറഞ്ഞ ആ രീതിയിലോട്ട് ആയപ്പോഴത്തേക്കിനും ഒത്തിരി ഹെൽപ്ഫുള്ളായി. ഓരോ ആൾക്കാരെ മാം പേരെടുത്ത് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും അത് ഉത്തരം എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലാവുന്നുണ്ടോന്ന്. ഞാൻ നേരത്തെ ചെയ്തെടുത്ത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ നമ്മളെ കൊണ്ട് പറയിക്കുമായിരുന്നു ഉത്തരം അതെങ്ങനെയാണ് നമുക്ക് കിട്ടിയെന്നുള്ളത്. അത് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. listening നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാരും മൊഡ്യൂള് തന്നിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നേ പറയത്തുള്ളായിരുന്നു. അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. ക്ലാസ്സിലിരുത്തി നമ്മളെ കൊണ്ട് കേൾപ്പിച്ച് അതെങ്ങനെയാണ് അതിൽ ആൻസർ വന്നതെന്ന് നമുക്ക് പറഞ്ഞു തന്ന് അടുത്ത ക്വസ്റ്റ്യൻ നമ്മളെ കൊണ്ട് പറയിച്ച് ചെയ്യിക്കുന്നു. അതാണ് എനിക്ക് ഒത്തിരി ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ ഓരോ സ്റ്റുഡൻസിന്റെയും പേര് വിളിച്ച് എല്ലാവരെയും മാമിന് ഫെമിലിയർ ആയിരുന്നു. ഓരോരുത്തരെ പേര് വിളിച്ച് അവരോട് ആൻസർ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ച് അവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് മാം മനസ്സിലാക്കി എടുക്കുന്നുണ്ടായിരുന്നു. അത് എനിക്ക് ഒത്തിരി ഒരു നല്ല കാര്യമായിട്ട് തോന്നി. നേരത്തെ എനിക്ക് ചേരേണ്ടതായിരുന്നെന്ന് ശരിക്കും വല്ലാത്തൊരു കുറ്റബോധമുണ്ട്. നേരത്തെ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞപ്പോഴത്തേക്കിനും വൈകിപ്പോയി. അങ്ങനെ യൂട്യൂബിനകത്തുനിന്ന് നമ്പർ എടുത്ത് ഞാൻ തപ്പി കണ്ടുപിടിച്ച് വിളിച്ചതാണ്. ഉറപ്പായിട്ട് അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാണ്. വേറൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരുന്നതിലും നല്ല രീതിയിൽ തന്നെ മാം ഓരോ സ്റ്റുഡൻസിനെയും അവർക്ക് ഓരോ വാല്യൂ കൊടുത്ത് അവരെ അവരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും മാം പറയുന്ന ആ രീതിയിൽ തന്നെ മെത്തേഡ് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും സക്സസ് ആയിരിക്കും. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്. വേറൊരിടത്ത് പോകുന്നതിൻ്റെ ആ ഒരു ഇതല്ല, ആദ്യം തൊട്ടേ ഒരു ബിഗിനറിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം അവർക്ക് ഈസി ആയിരിക്കും. ഒ ഇ ടി എന്നുള്ളത് വലിയൊരു കടമ്പയായിരിക്കത്തില്ല, ഈസി മെത്തേഡായിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത്. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ പഠിത്തം. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബിഗ വരാൻ പോകുന്നവർ ഞാൻ പറയുന്ന ആ പറയുന്ന ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്തു പോവുക. പിന്നെ പ്രാർത്ഥന. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്നാന്നറിയാമോ? ഒരു കാര്യം കൂടെ പറയട്ടെ. ഇത് തുടക്കം തൊട്ടേ എല്ലാ ഈ ഏത് Reading ആണെങ്കിലും listening ആണെങ്കിലും സ്പീക്കിംഗ് ആണെങ്കിലും റൈറ്റിംഗ് ആണെങ്കിലും എല്ലാത്തിനും എല്ലാ മാംസും നമുക്ക് പ്രാർത്ഥിച്ച് തുടങ്ങാന്നാ പറഞ്ഞത്. അതെനിക്ക് ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പഴയ മെറ്റീരിയൽസ് എല്ലാവർക്കും ഫെമിലിയറാ. അപ്പൊ അവർക്ക് നോക്കുമ്പോഴത്തേനും പെട്ടെന്ന് അത് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തേന്ന് പറഞ്ഞാല് റീഡിങ് റിയലി ടഫായിട്ടുള്ള ഒരു ഇതാണ്. ആ ഇപ്പൊ നമ്മൾക്ക് അതിന്റെ ഉത്തരം എവിടാന്നുള്ളത് ഡയറക്റ്റ് അല്ല തന്നിരിക്കുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ടാണ് അതിന്റെ ഉത്തരം തന്നിരിക്കുന്നത്. സെയിം ആ രീതിയിൽ തന്നെയാണ് ആ പാർട്ടികൾ കുറെ ഓരോ ആഴ്ചയിലും പുതിയ പുതിയതായിട്ടുള്ള ഇത് ഇടത്തില്ലായിരുന്നു. ആ അത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ അതെല്ലാം ആ വന്നിരിക്കുന്ന എക്സാമിന്റെ മോഡൽ തന്നെയായിട്ടുള്ളതായിരുന്നു. ഹെൽപ്ഫുള്ളായിരുന്നു, ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. അതെ, കറക്റ്റായിട്ട് മെത്തേഡ് അറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പറയാലോ, ഞാൻ ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യത്തിന്റെ ഒരു പകുതി പോലും ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പക്ഷെ മാമിന്റെ ആ ക്ലാസ്സിലിരുന്ന് നല്ല രീതിയിൽ അത് കേട്ട് ചെയ്യുമായിരുന്നു. ആ മെത്തേഡ് അനുസരിച്ചാണ് ബാക്കിയുള്ള മെറ്റീരിയൽസ് ചെയ്തിരുന്നത്. മെത്തേഡ് അനുസരിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഒത്തിരി മെറ്റീരിയൽ ഇരുന്ന് ചെയ്യുന്നത് കൊണ്ടൊരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ ആദ്യം അയച്ച ഇത് വെച്ചിട്ട് എനിക്ക് മാമ അയച്ചു തന്നായിരുന്നു ഇത് ക്ലിയർ അല്ലാന്ന്. പിന്നത്തെ ലാസ്റ്റ് ഒക്കെ ആയിട്ട് അയച്ചു തന്നപ്പോഴത്തേന് നൈസ് ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞ് അയച്ചു തന്നപ്പോ എനിക്കത് ഒത്തിരി സന്തോഷമായിരുന്നു. ആദ്യത്തെ വീക്ക് ഇത് ഫുൾ മോഡ്യൂൾസിനെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കും. അത് ഫസ്റ്റ് സെക്കൻഡ് വീക്ക് ഫുള്ള് ആ ഒ ഇ ടി എന്താണെന്നും നാല് modules reading, listening, writing, speaking എന്താണെന്നും കോമൺ ആയിട്ട് എന്തൊക്കെയാ എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് നമ്മൾ വരുത്താ വരുത്താൻ പാടില്ലാത്തതെന്നും എന്തൊക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് വരുന്ന മിസ്റ്റേക്സ് എന്നും എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ റൈറ്റിങ്ങിന്റെ പറഞ്ഞാലും ഏതൊക്കെ ടൈപ്പ് ലെറ്റേഴ്സ് ആണ് നമുക്ക് വരുന്നതെന്നും സ്പീക്കിങ്ങിന്റെ ആണെങ്കിലും ഏതൊക്കെ രീതിയിലുള്ള നോൺ കേസ് ആണോ അൺനോൺ കേസ് ആണോ ഇതെല്ലാം നല്ല ക്ലിയർ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആ ഫസ്റ്റ് ടു വീക്സ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇനി വരുന്നവര് ദയവ് ചെയ്ത് ആ മെത്തേഡ്സ് ഫോളോ ചെയ്ത് പഠിക്കുക. ആ മെറ്റീരിയൽസ് ഒത്തിരി ഒത്തിരി ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. ആ മാ പറയുന്ന ആ മെത്തേഡുകൾ ഫോളോ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും സക്സസ് ആയിരിക്കും. അതുപോലെ തന്നെ ഇനിയും സ്റ്റുഡൻസ് ഒത്തിരി സ്റ്റുഡൻസ് മാമിന് വരട്ടെ. എല്ലാവർക്കും നല്ലൊരു വിജയം ഞാൻ ആശംസിക്കുന്നു.